ഹായ് രാജു, എന്താ ഈ ലോകചരിത്രം വായിച്ച് ഇങ്ങനെ ചിരിക്കുന്നത്?
സോന, നീയും കൂടി ഇത് കേൾക്കണം. 15-ാം നൂറ്റാണ്ടിലെ യൂറോപ്യന്മാരെക്കുറിച്ചാണ് ഞാൻ വായിക്കുന്നത്. അവർ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാൻ ഇറങ്ങിയത് നമ്മൾ ആലിബാബയും 40 കള്ളന്മാരെയും പോലെ തുറക്കൂ സിസേം എന്ന് പറഞ്ഞതുപോലെയാണത്രേ.
അതെന്താ അങ്ങനെ?
നെഹ്റുവിന്റെ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതാണിത്. കള്ളന്മാരുടെ ഗുഹയിൽ ഒളിപ്പിച്ചുവെച്ച നിധിശേഖരം കണ്ട് ആലിബാബ അത്ഭുതപ്പെട്ടതുപോലെയാണ് പുതിയ ഭൂഖണ്ഡങ്ങൾ കണ്ടപ്പോൾ യൂറോപ്യന്മാർ അതിശയിച്ചത്. ചിരിക്കാൻ ഇനിയും വകയുണ്ട്. അതിനിങ്ങനെ സാഹസികമായി ഇറങ്ങിത്തിരിക്കാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ പിടിച്ചടക്കി.
അതുകൊണ്ടെന്താ? അവർക്ക് വഴിയടഞ്ഞോ?
കൃത്യം. ഏഷ്യയിൽ നിന്ന് കുരുമുളകും മറ്റ് സുഗന്ധവ്യഞ്ജനങ്ങളും യൂറോപ്പിലേക്ക് കൊണ്ടുവന്നിരുന്ന കരമാർഗം അതോടെ അടഞ്ഞു. തണുപ്പുകാലത്ത് ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കാനും മരുന്നുകൾക്കും വേണ്ടിയാണ് അവർ കുരുമുളക് ഉപയോഗിച്ചിരുന്നത്.
ഓഹോ, അപ്പോ പുതിയ വഴി കണ്ടുപിടിക്കാൻ ഇറങ്ങിയതാണല്ലേ. രണ്ടാമത്തെ കാരണം എന്തായിരുന്നു?
പോർച്ചുഗീസ് നാവികർ ആഫ്രിക്കയിലെ ഗിനിയ തീരം വരെ എത്തി. ഇത് കൂടുതൽ യാത്രകൾക്ക് പ്രചോദനമായി. അങ്ങനെയാണ് പോർച്ചുഗലും സ്പെയിനും ഈ യാത്രകൾക്ക് തുടക്കമിട്ടത്. പിന്നീട് ഡച്ച്, ഇംഗ്ലണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളും പിന്നാലെ കൂടി.
അപ്പോ ഈ കൊളംബസും വാസ്കോഡഗാമയുമെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുത്തവരാണല്ലേ?
അതെ, ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിലെത്തിയപ്പോൾ അത് ഇന്ത്യയാണെന്ന് കരുതി. അതിനേക്കാൾ തമാശ, അമരീഗോ വെസ്പൂച്ചി എന്ന മറ്റൊരു സഞ്ചാരിയാണ് ഇത് പുതിയൊരു ഭൂഖണ്ഡമാണെന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെ 1507-ൽ ഒരു ജർമ്മൻ ഭൂപട നിർമ്മാതാവ് അമേരിക്കയുടെ പേര് ചേർത്ത് ഇതിനെ അമേരിക്ക എന്ന് വിളിച്ചു.
കൊള്ളാം, കൊളംബസിന് പണി കിട്ടിയല്ലോ. അപ്പോ വാസ്കോഡഗാമയോ?
വാസ്കോഡഗാമ നമ്മുടെ കോഴിക്കോട് കാപ്പാടെത്തിയപ്പോൾ ഏഷ്യയിൽ യൂറോപ്യൻ ആധിപത്യത്തിന് തുടക്കമായി. ഈ യാത്രകൾ ലോകമെമ്പാടും വലിയ മാറ്റങ്ങളുണ്ടാക്കി. അത് മെഡിറ്ററേനിയൻ വാണിജ്യത്തെ തകർത്ത് അറ്റ്ലാന്റിക് വാണിജ്യത്തെ വളർത്തി.
ശരിക്കും അവർ ഈ യാത്രകളെല്ലാം എന്തിനാ നടത്തിയത്?
സമ്പത്തുണ്ടാക്കാൻ വേണ്ടി. സ്വർണവും വെള്ളിയും കൂടുതൽ നേടുക എന്നതായിരുന്നു അവരുടെ സാമ്പത്തിക നയം. ഇതിനെയാണ് മെർക്കാന്റിലിസം എന്ന് പറയുന്നത്. ഇന്ത്യയുമായി വ്യാപാരം നടത്തിയപ്പോൾ സ്വർണവും വെള്ളിയും അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നപ്പോൾ വാസ്കോഡഗാമയോട് ഒരു പ്രഭു ചോദിച്ചു, ഇങ്ങനെയെങ്കിൽ അവരാണോ നമ്മളെ കണ്ടുപിടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
കൊള്ളാം, സംഭവം രസകരമാണ്. ഈ യാത്രകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അവരുടെ കോളനികൾ സ്ഥാപിക്കാൻ കാരണമായി. അവർ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ലാഭം വീണ്ടും വ്യാപാരത്തിൽ നിക്ഷേപിച്ച് കൂടുതൽ പണമുണ്ടാക്കി. ഇതാണ് ഇംഗ്ലണ്ടിൽ വ്യവസായങ്ങൾ തുടങ്ങാൻ പ്രധാന കാരണം.
ശരിയാണ്. പക്ഷെ ഇതിനൊരു ദുഃഖകരമായ വശവുമുണ്ട്. യൂറോപ്യന്മാരുടെ കോളനിവൽക്കരണം കാരണം ആഫ്രിക്കയിൽ അടിമത്തവും അടിമ വ്യാപാരവും ഉണ്ടായി.
അതെ, ആ ഭാഗം ശരിക്കും സങ്കടപ്പെടുത്തുന്നതാണ്. ഒരു അടിമക്കപ്പലിൽ രക്ഷപ്പെട്ട ഒരാൾ പറഞ്ഞത് മരണമാണ് ഈ ദുരിത ജീവിതത്തേക്കാൾ നല്ലത് എന്നാണ്. ചിലർ ചാടി മരിക്കാൻ ശ്രമിച്ചു. ചിലരെ മരണാസന്നമാകുന്നതുവരെ തല്ലിച്ചതച്ചു.
ഈ യാത്രകൾക്ക് നേട്ടങ്ങളും കോട്ടങ്ങളുമുണ്ട്. അതൊരു വശത്ത് പുതിയ ഫാക്ടറികളും നഗരങ്ങളും ഉണ്ടാക്കിയപ്പോൾ മറുവശത്ത് ദാരിദ്ര്യവും രോഗങ്ങളും തൊഴിലാളികളുടെ ചൂഷണവും ഉണ്ടാക്കി.
അപ്പോൾ ലോകം സമ്പന്നമായത് ഈ യാത്രകളിലൂടെയാണെങ്കിലും അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു എന്നാണോ ഈ പാഠം പറയുന്നത്?
അതെ, അതാണ് ഈ കഥയുടെ സാരം. എല്ലാ തമാശകൾക്കുമപ്പുറം ഇതൊരു ഗൗരവമായ വിഷയമാണ്.